നമസ്തേ, Yoga Siddhi യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്പോണ്ടിലൈറ്റിസ് അല്ലെങ്കിൽ സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്നുള്ള രോഗത്തിന് ചെറിയ ഒരു പരിഹാരമാണ്. കൂടുതൽ സമയവും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരും ഫോൺ ഉപയോഗിക്കുന്നവരിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് ഈ ഒരു പ്രശ്നം. നമ്മുടെ കഴുത്ത് വേദനയും കഴുത്തിനോടനുബന്ധിച്ചുള്ള ഭാഗങ്ങളിലെ വേദന, പുറം വേദന, ചെറിയ രീതിയിലുള്ള നട്ടെല്ല് വേദന, കഴുത്ത് തിരിയാൻ പറ്റാത്ത അവസ്ഥ, കഴുത്ത് ഭാഗത്ത് നീര് വരൽ, ഇതൊക്കെയാണ് നമ്മുടെ ഈ സ്പോണ്ടിലൈസിസ് അല്ലെങ്കിൽ സ്പോണ്ടിലോസിസ് എന്നൊക്കെയുള്ള രോഗത്തിന്റെ ലക്ഷണങ്ങൾ. കുഞ്ഞു കുഞ്ഞു വ്യായാമങ്ങൾ ദിവസവും ശീലിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് സുഖമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്ക് രാവിലെ കിട്ടുന്ന സമയത്ത് ഉപകാരപ്രദമാവുന്ന കുഞ്ഞു കുഞ്ഞു യോഗ വ്യായാമങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് ചെയ്യാം. നമുക്ക് രാവിലെയാണോ വൈകിട്ടാണോ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയങ്ങളിൽ നമുക്കിത് ചെയ്തു നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലെ ഇടവേളകളിൽ നമുക്കിത് ചെയ്തു നോക്കാം. നമുക്ക് വേദന അനുഭവപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ ചെറിയ ചെറിയ സ്ട്രെച്ചിങ് വ്യായാമങ്ങൾ അല്ലെങ്കിൽ യോഗയിലെ കുഞ്ഞു കുഞ്ഞു വ്യായാമങ്ങൾ നമുക്ക് സുഖമായിട്ട് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോ നമ്മൾ മുഴുവനായിട്ട് കാണുക, പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്തു നോക്കുക. വളരെ കുറച്ച് സമയം മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. നമ്മളിതൊരു ശീലമാക്കുന്നതാണ് അതിൻ്റെ പ്രധാന ഒരു മരുന്ന് എന്ന് പറയുന്നത്. അല്പസമയം മതി, നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മളിത് പരിശീലിച്ച് നോക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് സുഖമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് ആണ് മിക്കവാറും ഈ വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം സ്പോണ്ടിലൈറ്റിസ് അല്ലെങ്കിൽ സ്പോണ്ടിലോസിസ് എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് കൂടുതൽ സമയം നിൽക്കുന്നതൊക്കെ ഒരല്പം ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇരുന്ന് തന്നെ നമ്മുടെ വേദന മാറ്റിയെടുക്കാവുന്ന കുറച്ച് സ്ട്രെച്ചിങ് വ്യായാമങ്ങൾ നമുക്ക് ആദ്യം ചെയ്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ ചെയ്യാം. എന്നിട്ട് നമ്മുടെ വേദനയൊക്കെ മാറിക്കഴിഞ്ഞ് നമുക്ക് കഴുത്തുകൾ തിരിക്കാനോ മുകളിലേക്ക് ഉയർത്താനോ ഒക്കെ പറ്റുന്ന ഒരവസ്ഥ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്കത് ശരിയാക്കിയെടുക്കാം. അതിനുശേഷം മാത്രം യോഗ വ്യായാമങ്ങൾ പറഞ്ഞു തരുന്ന യോഗ വ്യായാമങ്ങൾ ചെയ്യുക. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് സ്ട്രെച്ചിങ് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ വേദനകൾ ഉണ്ട ഉള്ളവർ വേദന കുറഞ്ഞതിന് ശേഷം മറ്റ് യോഗ വ്യായാമങ്ങൾ ചെയ്യാം. ഇനി അതല്ല ബുദ്ധി വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവർ സ്ഥിരമായിട്ട് ഈ കമ്പ്യൂട്ടറിന് മുമ്പൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവർ എന്ത് ചെയ്യുക, ഈ എല്ലാ പറഞ്ഞു തരുന്ന എല്ലാ വ്യായാമങ്ങളും ഒരുമിച്ച് കുറച്ച് സമയം കൊണ്ട് തന്നെ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് കിടക്കാം. നമ്മൾ സുഖമായിട്ടിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് സുഖാസന എന്ന് പറയാം. നമ്മുടെ കാലുകൾ ചമ്രം പടിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ കാലുകൾ ഇതാ പാരലാക്കി വെച്ചിരിക്കാം, അല്ലെങ്കിൽ ഒരു കാല് മറ്റേ കാലിന്റെ മുകളിൽ കയറ്റി വെച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ സുഖമായിട്ട് ഇരിക്കാവുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ഇരിക്കാം. ഇരുന്ന് നമ്മൾ ആദ്യം ചെയ്യുന്നത് സ്ട്രെച്ചിങ് വ്യായാമങ്ങളാണ്. നമ്മുടെ കഴുത്ത് നമ്മൾ സുഖമായിട്ട് നമ്മുടെ ഈ ഭാഗങ്ങളിലേക്കുള്ള പുറം ഭാഗങ്ങളിലേക്കുള്ള വേദന മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ചെറിയ ചെറിയ സ്ട്രെച്ചിങ്. നമുക്ക് കൈ ഇതാ ജസ്റ്റ് നമ്മുടെ കാലുകളുടെ മേലെ പതിച്ചു വെക്കുകയോ അല്ലെങ്കിൽ കൈ ഇതാ ബാക്കിൽ പിറകിലിങ്ങനെ കൈത്തണ്ടയിൽ പിടിച്ച് കൈ കെട്ടി വെച്ച് നിൽക്ക് നിന്നോ നമുക്ക് ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കഴുത്ത് ഇതാ ഇരുവശങ്ങളിലേക്കും പതുക്കെ ചെരിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പതുക്കെ ദാ നമ്മുടെ ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് ചെരിക്കാം. കഴുത്ത് നേരെയാക്കുമ്പോൾ ശ്വാസം എടുക്കുക, കഴുത്ത് ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക്. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out. സിമ്പിളായിട്ട് നമ്മൾ ഷോൾഡർ ഒരിക്കലും ഉയർത്തി കൊടുക്കരുത്. ഷോൾഡർ എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് നമുക്ക് കൈകൾ ഇതാ പതിച്ചു വെച്ച് ചെയ്യാം, കൈകൾ കാലിൻ്റെ തുടകളിൽ വെച്ച് ചെയ്യാം, കൈകൾ പിറകിൽ കെട്ടിക്കൊണ്ടും ചെയ്യാം. നമ്മൾ ഒരിക്കലും ഷോൾഡർ ഉയർത്തി കൊടുക്കരുത്. നമ്മൾ ചെവി മാക്സിമം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഇരുവശങ്ങളിലേക്കും ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിത് മൂന്ന് പ്രാവശ്യം ചെയ്യാം. ഇനി അതുപോലെ തന്നെ നമ്മൾ കഴുത്ത് മെല്ലെ നമ്മൾ പിറകിലേക്ക് എന്തെങ്കിലും നോക്കുന്നത് പോലെ അല്ലെങ്കിൽ കഴുത്ത് നന്നായിട്ട് ചെരിച്ച് നോക്കുന്നത് പോലെ ചെയ്യുന്നതാണ് അടുത്ത സ്ട്രെച്ചിങ്. ശ്വാസം എടുത്ത് കഴുത്ത് നേരെ നിൽക്കുന്നു, ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക്. Breathe breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in. ഇത് നമുക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാം. ഇനി നമ്മൾ ചെയ്യുന്നത്, ഒരിക്കലും നമ്മൾ കഴുത്ത് മുന്നിലേക്ക് സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കരുത്. വേദന നന്നായിട്ട് വേദനയുള്ളവർ ഒരിക്കലും ചെയ്യരുത്. സ്പോണ്ടിലൈറ്റിസിന് കഴിയുന്നതും മുന്നിലേക്ക് കുനിയുന്നത് നമുക്ക് നന്നായിട്ട് സുഖമായിട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യാം. കഴിയുന്നതും ബാക്കിലേക്ക് തന്നെ ചെയ്യാം. കഴുത്ത് നന്നായിട്ട് ശ്വാസം എടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് പിറകിലേക്ക് നന്നായി ബെൻഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ശ്വാസം വിട്ടുകൊണ്ട് ശിരസ് നേരെയാക്കാം. ശ്വാസം എടുക്കുന്നു, പിറകിലേക്ക്. ശ്വാസം വിട്ടുകൊണ്ട് ശിരസ് നേരെയാക്കുന്നു. ശ്വാസം എടുക്കുന്നു, കഴുത്ത് പിന്നിലേക്ക് ബെൻഡ് ചെയ്ത് കൊടുക്കുക, കഴുത്ത് ശരിയാക്കി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് കഴുത്ത് പിന്നിലേക്ക് ബെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് തിരിക്കുക, അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് കഴുത്ത് ശരിയാക്കുക. ലെഫ്റ്റ് സൈഡിലേക്ക് നേരെ നിൽക്കാം, റൈറ്റ് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക്. ഇത് നമുക്ക് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യാം. ഇതൊക്കെ ചെറിയ സ്ട്രെച്ചിങ്ങുകളാണ്, നമുക്ക് നമ്മുടെ വേദന മാറ്റിയെടുക്കാൻ വളരെയേറെ സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതാ, നമുക്ക് സുഖമായിട്ട് രീതിയിലിരിക്കാം. കൈ ഇതാ നമ്മുടെ കൈ കാലുകളുടെ തുടയിൽ വയ്ക്കാം, തറയിൽ പതിച്ച് വെക്കാം. എങ്ങനെയാണ് നിങ്ങൾക്ക് സുഖം അതുമായി ചെയ്യാം. നമ്മുടെ ഈ വലത് കൈ എടുത്തിട്ട് വലത് ചെവിയുടെ വശത്ത് വയ്ക്കുക. നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമ്മുടെ കൈകൾ കൊണ്ട് നമ്മുടെ കഴുത്തിനെ ഇങ്ങോട്ട് അമർത്തുകയും വേണം, തിരിച്ച് കഴു നമ്മുടെ ശിരസ് കൊണ്ട് നമ്മുടെ കൈകളിലേക്ക് ബലം, രണ്ട് ഓപ്പോസിറ്റ്, അതായത് നമ്മൾ ഈ ശിരസിനെ ഇങ്ങോട്ട് തള്ളുകയും കൈകൾ കൊണ്ട് ഇങ്ങോട്ട് തള്ളുകയാണ് വേണ്ടത്. പക്ഷെ നമ്മൾ ഒരിക്കലും ചെരിയാൻ പാടില്ല. നമ്മൾ രണ്ടും ഇതാ നമ്മൾ ബാലൻസ് ചെയ്ത് നിൽക്കണം. ഈ രീതിയിലാണ് വെക്കുന്നു, നന്നായിട്ട് തള്ളി കൊടുക്കുന്നു, റിലാക്സ് ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കൊടുക്കുക.
അതുപോലെ തന്നെ വലതുവശം വയ്ക്കുന്നു, തള്ളി കൊടുക്കാം, റിലാക്സ് ചെയ്യാം. ഒരിക്കലും കഴുത്ത് ഇങ്ങോട്ട് പോവുകയോ അല്ലെങ്കിൽ കയ്യിനെ ഇങ്ങോട്ട് തള്ളുകയോ ചെയ്യരുത്. നമ്മൾ രണ്ട് വശം നമ്മൾ ബലം പ്രയോഗിക്കണം. നമ്മൾ ഇത് ഈ ഭാഗം അങ്ങോട്ട് തള്ളി കൊടുക്കുമ്പോൾ ആ വശത്ത് നിന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതാ, നമ്മുടെ കൈകൾ നേരെ കോർത്ത് വെച്ചുകൊണ്ട് പിന്നിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ ശിരസിനെ പിന്നിലേക്ക് തള്ളുക, കൈകൾ കൊണ്ട് മുന്നിലേക്കും തള്ളി കൊടുക്കുക. One two three four five. Opposite തന്നെ നമ്മൾ ഈ ആക്ഷൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളി കൊടുക്കണം. അത് തന്നെ നമ്മൾ മുമ്പിലേക്ക് നമ്മുടെ നെറ്റിയിൽ കൈ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. നമ്മൾ തള്ളി കൊടുക്കും. One two three four five. സിമ്പിളായിട്ടുള്ള stretching. പിന്നെ അതുപോലെ തന്നെ നമ്മളിതാ കൈകൾ മെല്ലെ വലത് ഒന്ന് വലതുവശത്തേക്ക് ഇടത് കൈ ഇടത് കാലിൻ്റെ വശത്ത് വെച്ചുകൊണ്ട് നന്നായിട്ട് ശ്വാസം വിട്ടുകൊണ്ട് തിരിയുക, ശ്വാസം എടുത്ത് ശരിയാക്കുക. അതുപോലെ ഓപ്പോസിറ്റ് വശം ശ്വാസം വിടുമ്പോൾ നന്നായിട്ട് തിരിഞ്ഞു കൊടുക്കാം. ശ്വാസം എടുക്കുമ്പോൾ ശരി കൈകൾ ശരിയാക്കി വെക്കുക. റൈറ്റ് സൈഡിലേക്ക് സ്ട്രെയിറ്റ്, ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുക, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. വലതുവശത്തേക്ക് തിരിയുക, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാം. അതുപോലെ തന്നെ ഇടതുവശത്തേക്ക് ബെൻഡ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ കഴുത്തിന്, നമ്മുടെ സെർവിക്കൽ ഭാഗങ്ങൾക്കൊക്കെ കൂടുതൽ വ്യായാമം കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സ്ട്രെച്ചിങ്ങുകളാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കൈകൾ നന്നായിട്ട് ഇതാ സൈഡിലൂടെ നന്നായിട്ട് വലിച്ച് ചെവിയോട് വശം ചേർത്ത് ഉയർത്തി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് second. One two three four five. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ അയച്ചു കൊടുക്കുക. വീണ്ടും ശ്വാസം എടുക്കുക, ചെവിയോട് ചേർത്ത് നന്നായിട്ട് മുകളിലേക്ക് വലിച്ച് one two three four five. ശ്വാസം വിടുക, കൈകൾ താഴത്തേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുക്കുക, കൈകൾ മുകളിലേക്ക്, ചെവിയോട് വശം ചേർത്ത് ഉയർത്തി one two three four five. പതുക്കെ അയച്ച് റിലാക്സ് ചെയ്യാം. ഇത് നമുക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാലുകൾ രണ്ടും വജ്രാസനയിൽ ഇരുന്നിട്ട് അകത്തി വയ്ക്കുക. ദാ ഇതുപോലെ വജ്രാസനയിൽ ഇരിക്കുക, നന്നായിട്ട് അകത്തി വെക്കുക. അകത്തി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ കൈകൾ രണ്ടും ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് നമ്മുടെ വലത് കൈ വലത് ഷോൾഡറിന്റെ ബാക്കിൽ ടച്ച് ചെയ്യാം. അതുപോലെ ഇടത് കൈ വലത് ഷോൾഡറിന്റെ ടച്ച് ബാക്ക് ടച്ച് ചെയ്യുക. ഓപ്പോസിറ്റ് വശങ്ങളിലായിരിക്കണം. നന്നായിട്ട് നട്ടെല്ല് നിവർത്തി ഒരു പതിനഞ്ച് സെക്കൻഡ് നമുക്ക് നിൽക്കാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. പതുക്കെ അയച്ചു കൊടുക്കുക. ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വലത് കൈ ഇടത് ഷോൾഡറിന്റെ ബാക്കിലേക്കും ഇടത് കൈ വലത് ഷോൾഡറിന്റെ ബാക്കിലേക്കും ക്രോസ് ആയിട്ട് വേണം നമ്മൾ നിൽക്കാൻ. എന്നിട്ട് നമുക്ക് പതിനഞ്ച് സെക്കൻഡ് ഒറ്റ പ്രാവശ്യം നിൽക്കാം, അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡായിട്ട് കഴിയുന്നത് പോലെ മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് ആവർത്തിച്ച് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ, ഇത് തന്നെ നമ്മുടെ കാലുകൾ നന്നായിട്ട് വജ്രാസനയിൽ ഇരുത്തുക, അകത്തി വെക്കുക. അതിനുശേഷം ഇതാ കൈകൾ ശ്വാസം എടുത്തിട്ട് നന്നായിട്ട് മുകളിലേക്ക് ഉയർത്തിയിട്ട് മുന്നിലേക്ക് ആഞ്ഞു കൊടുക്കുക. കൈ പ്രസ് ചെയ്തതിന് ശേഷം അതാ നമ്മുടെ ബട്ടക്സ് വശം നന്നായിട്ടൊന്ന് ഉയർത്തി നമ്മുടെ താടി തറയിൽ ടച്ച് ചെയ്യുന്നത് പോലെ നമുക്ക് ഒരല്പസമയം പതിനഞ്ച് second one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Relax ചെയ്യും. ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബട്ടക്സ് വശം നന്നായിട്ട് ഉയർന്നിരിക്കണം, കൈകൾ നന്നായി വലിഞ്ഞിരിക്കണം, താടി നന്നായിട്ട് തറയിൽ പ്രസ് ചെയ്ത് തന്നെ നിൽക്കണം. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ആദ്യം ചെയ്യുന്നത് കഴിയുന്നത് പോലെ ചെയ്യാം. പിന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നോക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് സെക്കൻഡ് തുടർച്ചയായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ കഴിയുന്ന പോലെ അഞ്ച് സെക്കൻഡ് ചെയ്യാം, എഴുന്നേൽക്കുക, പിന്നീട് കിടന്ന് അഞ്ച് സെക്കൻഡ് ചെയ്യാം, എഴുന്നേൽക്കുക, പിന്നീട് കിടന്ന് അഞ്ച് സെക്കൻഡ് ചെയ്യാം, എഴുന്നേൽക്കുക. ആ രീതിയിൽ പതുക്കെ ചെയ്യാവുന്നതുമാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് നിന്നുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് കാലുകൾ കുറച്ച് അകത്തി വയ്ക്കുക, കൈകൾ നമ്മുടെ ശരീരത്തിന്റെ ഇരുവശത്തും വയ്ക്കുക. അതിനുശേഷം ഇതാ നമ്മൾ കോണാസന എന്നൊക്കെ പറയും. കൈകൾ മെല്ലെ ഇടതുവശത്തേക്ക് ചെരിച്ചു കൊടുക്കാം. നേരെ നമ്മൾ മുമ്പിലേക്ക് ആഞ്ഞിട്ടല്ല, നമ്മൾ വശത്തിലൂടെ തന്നെ വേണം നന്നായിട്ട് ചെരിപ്പിച്ചു കൊടുക്കുക. അതിനനുസരിച്ച് നമ്മുടെ കൈ ഇങ്ങനെ ഉയർത്തി ഉയർത്തി നമ്മുടെ ചെസ്റ്റിന്റെ അതേ അളവിൽ നമ്മുടെ വലത് കൈ വെച്ച് കൊടുക്കുക. ലെഫ്റ്റ് സൈഡിലേക്ക് നന്നായിട്ട് ബെൻഡ് ചെയ്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് സാധാരണ ശ്വാസത്തിൽ one two three four five. തിരിച്ചതുപോലെ തന്നെ ബോഡി സ്ട്രെയിറ്റ് ആക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് വശം പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് നന്നായിട്ട് വലതുവശത്തേക്ക് ചെരിയുക. ഇടത് കൈ നമ്മുടെ ചെസ്റ്റിന്റെ ലെവലിൽ വരട്ടെ.
മുന്നിലേക്ക് ഒരിക്കലും മുന്നിലേക്കോ നന്നായിട്ട് പിന്നിലേക്കോ ആയിരുത്. നമ്മളുടെ ശരീരം കറക്റ്റായിട്ട് വശങ്ങളിലേക്ക് തന്നെ വരും. നമുക്കിതിന് കഴിയാത്തവര് നമ്മുടെ വാൾ സപ്പോർട്ടിൽ ചുമരിൽ ചാരി നിന്നുകൊണ്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. പതുക്കെ ഇതാ ബെൻഡ് ചെയ്യാം. നമ്മുടെ ഈ ലെവലിൽ, നമ്മുടെ ചെസ്റ്റ് ലെവലിൽ കൈ വരട്ടെ. എത്ര നിങ്ങൾക്ക് ബെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും ബെൻഡ് ചെയ്യുക. ഒരു അഞ്ച് സെക്കൻഡ് നിൽക്കാം. One two three four five. ഇത് നമ്മൾ രണ്ട് വശങ്ങളിലേക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാം. ഇനി നമുക്ക് ചെയ്യുന്നത് കോണാസന, ട്രയാങ്കിൾ ആസനയാണ്. അതായത് നമ്മൾ നിൽക്കുന്ന പോസ് ഒരു ട്രയാങ്കിൾ പോസിലായിരിക്കും. കൈകൾ പതുക്കെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇതാ കാൽപാദത്തിലൂടെ മുന്നിലേക്ക്, കാൽപാദത്തിൽ അമർത്തി വയ്ക്കാം. അല്ലെങ്കിൽ ഇതാ കൈകൾ അല്പം മുന്നിലേക്ക് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റുന്നവര് മുന്നിലേക്ക് പ്രസ് ചെയ്യുക. ശിരസ് മുന്നിലേക്ക്, നമ്മുടെ കണ്ണുകൾ നേരെ മുമ്പിലേക്ക് തന്നെ നോക്കി നിൽക്കണം. നമ്മുടെ ബോഡി നന്നായിട്ട് വലിയാനുള്ളൊരു ശ്രമം കൂടി നടത്തുക. ശിരസ് ഒരിക്കലും താഴ്ത്തിയിടാൻ പാടില്ല. നേരെ കണ്ണുകൾ മുമ്പിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് എത്രയാണോ ബെൻഡ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ ബെൻഡ് ചെയ്തിട്ട് ഈ കൈകൾ തറയിൽ തട്ടാൻ പറ്റാത്തവർ ജസ്റ്റ് ഇതാ കാലുകളുടെ ഈ ആംഗിൾ മടമ്പ് വശത്ത് കണങ്കാലിൽ പിടിച്ചുകൊണ്ട് നേരെ മുന്നിലേക്ക് നിൽക്കുന്നതും ഒരു ട്രയാങ്കിൾ പോസാണ്. ഇത് നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യാം. ഇതാ പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് മുന്നിലേക്കായിരുന്നു. അഞ്ച് സെക്കൻഡ് നിൽക്കുന്നു. ശ്വാസം എടുത്ത് പതുക്കെ ഉയർന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യാം. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് കിടന്നുകൊണ്ട്, കമിഴ്ന്ന് കിടന്നുകൊണ്ട് ചെയ്യുന്ന ഭുജംഗാസനയാണ്. കൈകളിതാ നന്നായിട്ട് കമിഴ്ന്ന് കിടക്കുക. കാലുകൾ നന്നായിട്ട് വലിച്ച്, കാലുകൾ പാദം ചേർന്ന് നന്നായിട്ട് വലിഞ്ഞിരിക്കട്ടെ. കൈകളിതാ നമ്മുടെ ഷോൾഡർ ലെവലിൽ നിന്ന് മുന്നിലേക്ക് പ്രസ് ചെയ്ത് വെക്കുക. ഇതാ നമുക്ക് കാണാൻ പറ്റും, കൈകളുടെ നമ്മുടെ ഷോൾഡറിന്റെ മുമ്പിലേക്ക് ഷോൾഡറിന്റെ അതേ അകലത്തിൽ തന്നെ വെക്കുക. അതിനുശേഷം ശ്വാസം നമ്മൾ തറ തറയിൽ നെറ്റി ടച്ച് ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ നമ്മൾ നന്നായി ഈ കഴുത്ത് വശം ഉയർത്തി കൊടുക്കാം. നന്നായിട്ട് തന്നെ മുകളിലേക്ക് നോക്കുന്ന വിധത്തില് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അഞ്ച് second, one two three four five. ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ ചെയ്യാം. വീണ്ടും ശ്വാസം എടുക്കുന്നു. നന്നായിട്ട് കൈകൾ നന്നായി അമർത്തി കൊടുത്ത് ശിരസ് കഴിയുന്നതും വയറിന്റെ മുകൾ ഭാഗം തന്നെ ഉയർത്താൻ ശ്രമിക്കുക. മുകളിലേക്കുള്ള നോട്ടം. One two three four five. പതുക്കെ താഴെ വെച്ച് റിലാക്സ് ചെയ്യാം. ഈ ഒരു ഭുജംഗാസനം നമുക്ക് കൈകളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ചെയ്യുന്നത്. അത് നമുക്കൊരു മൂന്ന് പ്രാവശ്യം ചെയ്യാം. അഞ്ച് സെക്കൻഡ് വീതം സമയമെടുത്ത് സാധാരണ ശ്വാസഗതിയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതാ നമ്മുടെ താടി തറയിൽ ടച്ച് ചെയ്യുന്നു. കാലുകൾ നന്നായിട്ട് പതിച്ച് തന്നെ വലിച്ചു വെക്കാം. കൈകളിതാ പിന്നിലേക്ക് കോർത്ത് കെട്ടി വെക്കുക, ഇതുപോലെ കെട്ടി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ മുൻവശം നന്നായിട്ട് ഉയർത്തി കൊടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ വയറിന് മുകളിൽ വരുന്ന എല്ലാ വശങ്ങളും മാക്സിമം ഉയർത്താൻ ശ്രമിക്കുക. അങ്ങനെ ഒരു അഞ്ച് സെക്കൻഡ് സാധാരണ ശ്വാസഗതിയിൽ one two three four five. പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് വെക്കാം. ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ നമ്മുടെ വയറിന് മുൻവശം ഉയർത്തി കൊടുക്കാൻ നോക്കുക. കൈകൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. One two three four five. പതുക്കെ വെച്ച് കൊടുക്കാം. ശ്വാസം വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്യാം. നമുക്ക് ഇത് തന്നെ വേറൊരു ചെറിയ വേരിയേഷൻ ചെയ്യാം. നമ്മൾ കഴുത്ത് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് മുകളിലേക്ക് നോക്കുകയാണ് ചെയ്തത്. ഇത് തന്നെ നമുക്ക് നമ്മുടെ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും ചരിച്ചു തന്നെ നോക്കാം. പറ്റുമെങ്കിൽ നമ്മുടെ കാലുകളുടെ വിരലുകൾ കാണാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതായത് ഇതാ ശ്വാസം എടുക്കുന്നു, പതുക്കെ ഉയരുന്നു. ഇതാ നമ്മുടെ കാലുകളിലേക്ക് നോട്ടമെത്തുന്ന രീതിയിൽ ഇടതുവശത്തേക്ക് അതുപോലെ തന്നെ പതുക്കെ കിടക്കുന്നു. ശ്വാസം എടുക്കുന്നു, ഉയർത്തുന്നു, വലതുവശത്തേക്ക് ടേൺ ചെയ്യുന്നു, പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് കിടക്കുന്നു, ശ്വാസം എടുക്കുന്നു, ടേൺ ചെയ്തുകൊണ്ട് നോക്കുന്നു. ഒരു അഞ്ച് സെക്കൻഡാണ് നമ്മൾ സാധാരണഗതിയിൽ നിൽക്കേണ്ടത്. One two three four five. പതുക്കെ വെച്ചു കൊടുക്കുന്നു. വീണ്ടും ശ്വാസം എടുത്ത് ഉയരുന്നു. One two three four five. പതുക്കെ വെച്ചു കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ഭുജംഗാസന. അപ്പോൾ ഇത്രയും വ്യായാമങ്ങൾ നമുക്ക് സുഖമായിട്ട് സ്പോണ്ടിലൈറ്റിസ് ഉള്ളവർക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നമ്മളെല്ലാ വ്യായാമം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മകരാസനയിൽ ഇതാ കാലുകളൊക്കെ നന്നായിട്ട് അകത്തി കാലുകളുടെ മടമ്പുകൾ ഉള്ളിൽ വരുന്നത് പോലെ കൈകൾ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ താടി കൈകൾ ഇതാ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വെക്കുന്നു. നമ്മുടെ താടി ഇതിൽ വെച്ച് നമുക്ക് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാം. നമുക്ക് എത്ര നമ്മൾ കൈകൾ സ്ട്രെച്ച് ചെയ്യുന്നു, നമ്മുടെ താടി നമുക്ക് എത്ര നീട്ടി വയ്ക്കാൻ പറ്റുന്നുണ്ടോ അത്രയും നമുക്ക് സ്ട്രെച്ചിങ് കിട്ടും. ഷോൾഡർ ലെവലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ ഓരോ ദിവസം ചെയ്യുന്തോറും നമ്മൾ കൈകളിതാ മുന്നിലേക്ക് വലിച്ച് വലിച്ചു കൊണ്ടുവരും. എത്ര സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും സ്ട്രെച്ച് ചെയ്യുക. നമ്മുടെ താടി അതിൽ തന്നെ വെച്ച് റെസ്റ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ശ്വാസഗതി നേരെയാകുന്നത് വരെ ഇങ്ങനെ വെച്ച് കിടക്കാം. ഈ സമയത്ത് നമുക്കറിയാം നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ടൊരു സ്ട്രെച്ചിങ് കിട്ടുകയും ചെയ്യും. കുറച്ച് സമയം കൊണ്ട് നമ്മൾ ചെയ്ത സ്ട്രെച്ചിങ്ങുകളും യോഗ വ്യായാമങ്ങളൊക്കെയാണ് ഇതിന് വേണ്ടത്. അതായത് നമുക്ക് രാവിലെയാണോ വൈകിട്ടാണോ കിട്ടുന്ന സമയം, ആ സമയത്ത് നമുക്ക് ദിവസവും നമ്മൾ ശീലിക്കുക എന്നുള്ളതാണ്. സമയം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് കിട്ടുന്ന സമയത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷെ നമ്മൾ ഇത്രയും ആസനങ്ങളൊക്കെ നമ്മൾ ഡെയിലി ചെയ്യാനൊരു ശ്രമം നടത്തുക. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരുപോലെ നമുക്ക് ആരോഗ്യം തരാൻ കഴിയുന്നത് തന്നെയാണ് യോഗ വ്യായാമങ്ങൾ. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് എന്ത് പ്രശ്നമാണോ ആ പ്രശ്നത്തിനുള്ള പരിഹാരം കൂടി നമുക്ക് വ്യായാമങ്ങളിലൂടെ കിട്ടും. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
മറ്റുള്ളവരിലേക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഉപകാരപ്രദമാവുന്ന പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.